Hello friends, welcome back to my channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ നോർമലി ഇങ്ങനത്തെ യൂട്യൂബ് റിലേറ്റഡ് വീഡിയോസ് അല്ല ഞാൻ ചെയ്യാറ്, മൊബൈൽ ഫോൺ റിലേറ്റഡ് ആണ്. പക്ഷേ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണം എന്ന് തോന്നി, അങ്ങനെ ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാറുണ്ട്. അതായത് വാച്ച് അവർ കൂട്ടാറുണ്ട്, കൂടാതെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും യൂസ് ആണോ, നമ്മൾ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ, നമുക്കതിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചാനലിൽ നമുക്ക് എങ്ങനെ വ്യൂസ് കൂട്ടാം, അതായത് എങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് ലൈവിൽ വരും. ലൈവിൽ വന്നിട്ട് ആരെങ്കിലും ഒരാൾ ലൈവിലുണ്ടാവും, ആ ലൈവിൽ വന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക എന്നുള്ള ആ ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ചാനലിന് ഇത് നിങ്ങൾക്ക് യൂസ് ആണോ, വെറുതെ നിങ്ങളുടെ ചാനൽ നിങ്ങൾ അതോ വേസ്റ്റായി കളയുവാണോ, അതിനുള്ള ആ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ ഈ ഒരു ചാനലിൽ 400 സംതിങ് സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇതിൽ ഇത്രയല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ എങ്ങനെ ഈ ഒരു കാര്യങ്ങൾ പറയുമെന്ന്. മറ്റൊന്നുമല്ല, ഞാൻ എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് വെറും ഒരു മാസം ആകുന്നേ ഉള്ളൂ. ഒരു മാസത്തിനകത്താണ് എനിക്ക് 400 സംതിങ് സബ്സ്ക്രൈബേഴ്സ് എനിക്കുള്ളത്. പിന്നെ ഞാൻ ഇതിന് മുന്നേ മറ്റൊരു യൂട്യൂബ് ചാനൽ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ ഫോണ് നഷ്ടമായപ്പോൾ അതിലുള്ള ഗൂഗിൾ അക്കൗണ്ട് മൊബൈൽ നമ്പറെല്ലാം മിസ്സായി. അങ്ങനെ എനിക്ക് ആ ഒരു ഗൂഗിൾ അക്കൗണ്ട് എൻ്റെ യൂട്യൂബ് അക്കൗണ്ട് എൻ്റെ നിന്ന് മിസ്സായതാണ്. അപ്പോൾ അതിലെനിക്ക് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ആ ഒരു ചാനലിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ എൻ്റെ ഒരു അനുഭവം തന്നെയാണ് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വീഡിയോ. കൂടുതലും പേരും നമ്മുടെ ചാനൽ എങ്ങനെ മോണിറ്റൈസ് ആക്കാം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്താൽ നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും ആരും ഷെയർ ചെയ്യാറില്ല. അപ്പോൾ ആ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആദ്യമേ ഞാൻ പറയാം, ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലോട്ട് പോകാം. ഞാൻ ആദ്യം പറഞ്ഞതെന്ന് പറയുന്നത്, പേയ്മെൻറ്റ് ചെയ്ത് നമ്മുടെ അക്കൗണ്ട് മോണിറ്റൈസ് ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ യൂട്യൂബിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്താൽ കാണും ഒത്തിരി പരസ്യങ്ങളാണ്. അതായത് ഇത്ര രൂപയായിരിക്കും. നേരത്തെയൊക്കെ, അതായത് ഒരു 3-4 വർഷത്തിന് മുന്നേ എനിക്ക് മറ്റേ ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടാകുന്ന സമയത്ത് 6,000, 8,000, 10,000 ആണ്. പക്ഷേ ഇപ്പോൾ വെറും 2,000-നൊക്കെ നമ്മുടെ അക്കൗണ്ട് മോണിറ്റൈസ് ചെയ്ത് തരാം, വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് തരാം, സബ്സ്ക്രിപ്ഷൻ ചെയ്ത് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് വെറും വേസ്റ്റാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ നോർമലി ഇപ്പോൾ പറയുന്ന ഈ 2000 3000 രൂപയ്ക്കൊക്കെ നമ്മുടെ അക്കൗണ്ട്, അതായത് ഒന്നും ഒരു സബ്സ്ക്രൈബേഴ്സും ഇല്ലാത്തൊരു അക്കൗണ്ട്, അല്ലെ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ വാച്ച് അവർ ഒന്നും തന്നെ ഇല്ല, ഇങ്ങനത്തെ ഒരു അക്കൗണ്ട് പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവുന്നു എന്ന് നിങ്ങൾ വിചാരിക്കാം. അപ്പോൾ ഈ ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സ് ഒന്നും നമ്മുടെ നോർമലി വീഡിയോസ് കണ്ടു വന്ന അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് അല്ല. ഇവരൊരിക്കലും നമ്മളെ ഈ മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കാണുകയോ എടുക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പം നമുക്കവിടെ നമ്മുടെ അക്കൗണ്ടിൽ നമുക്ക് നെഗറ്റീവാണ് വരുന്നത്. കാരണം ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരാരും നമ്മുടെ വീഡിയോ കാണുന്നില്ല, അല്ലെങ്കിൽ വ്യൂസ് കയറുന്നില്ല. ഇത്രയും സബ്സ്ക്രൈബേഴ്സ് മോണിറ്റൈസേഷൻ ആയതിനു ശേഷവും നമ്മളിടുന്ന ഒരു വീഡിയോയ്ക്ക് നമുക്ക് വ്യൂസ് കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മോണിറ്റൈസേഷൻ ചെയ്യുന്നത് വെറും വേസ്റ്റാണ്. കാരണം നിങ്ങൾക്ക് അതിൽ നിന്നൊരു വരുമാനം, ഈ യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്കൊരു വരുമാനം നിങ്ങൾക്ക് കിട്ടുകയില്ല. അതാണ് സത്യം. അതായത് നമ്മുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അപ്പം ക്ലാസ്സിൽ പഠിക്കണമെങ്കിൽ 1 2 3 അങ്ങനെയല്ലേ കയറുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളത് ആ ഒരു ഗ്രോത്ത്, ആ ഒരു വളർച്ചയിലോട്ട് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ഇട്ട് അതിന് ലൈക്ക് ഷെയറും കമൻറ്റും വന്ന് അങ്ങനെ മോണിറ്റൈസേഷൻ ആവുന്ന ഒരു ചാനലാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതല്ലാതെ പേയ്മെൻറ്റ് ചെയ്ത് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾ മോണിറ്റൈസേഷൻ ചെയ്യാനായിട്ട് നിൽക്കരുത്. പിന്നെ ഇതിലുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും കൂടുതലും അവർ പേയ്മെൻറ്റ് മേടിക്കുന്നുണ്ട്, അവർ ഈ പറഞ്ഞ സബ്സ്ക്രിപ്ഷൻ കൂട്ടുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഈ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അതായത് ഒറിജിനൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നായിരിക്കില്ല ഈ പറഞ്ഞ സബ്സ്ക്രിപ്ഷൻസ് വരിക. അതുപോലെ ഈ വ്യൂസ് വരിക, ജസ്റ്റ് നമ്മുടെ ഫോണിൽ നോക്കുമ്പോൾ വ്യൂസ് കാണും, പിന്നെ ഒരു 2 3 4 ഡേയ്സ് കഴിയുമ്പോൾ ആ വ്യൂസ് ഫുള്ള് കുറയും. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് നിങ്ങൾക്കറിയായിരിക്കും ഫുള്ള് എല്ലാം AI settings അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര സെക്യൂരിറ്റി കാര്യങ്ങളാണ്. യൂട്യൂബ് തന്നെ ഈ പറഞ്ഞ അവർ ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിനെല്ലാം യൂട്യൂബ് തന്നെ കട്ട് ചെയ്ത് കളയും. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അവർ തന്നെ കട്ട് ചെയ്ത് കളയും. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയായിരിക്കും, അതായത് ഇന്ന് നമ്മുടെ അക്കൗണ്ടിലൊരു 5000 ഒരു 500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഒരു 250 200 ആയിരിക്കും ഉണ്ടാവുക. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇങ്ങനെ കയറുന്ന സബ്സ്ക്രൈബേഴ്സിനെ യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആരും അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാതിരിക്കുക. പേയ്മെൻറ്റ് നിങ്ങളുടെ ക്യാഷ് നിങ്ങൾ കളയാതിരിക്കുക. നമുക്കതിൽ നിന്ന് ഒരു ബെനിഫിറ്റും നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമുക്ക് ലഭിക്കാനായിട്ട് പോകുന്നതല്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്ത് നമ്മൾ വീഡിയോസ് ഇട്ടാൽ നമ്മുടെ വീഡിയോസ് ഒരിക്കലും റീച്ച് ആകുകയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടിൽ എങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാമെന്നുള്ളതാണ്. അതായത് എൻ്റെ ഒരു അഭിപ്രായം എന്നല്ല, നോർമലി ഉള്ളത് അത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഷോർട്ട് ചെയ്യുക. ഷോർട്ട് വീഡിയോസ് എല്ലാവരും പറയുന്ന പോലെ ഷോർട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരും. ഇനി എങ്ങനത്തെ ഷോർട്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്കിത് ഇപ്പോൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് വേണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ ഈ നമ്മുടെ ഫിലിംസിൻ്റെ ഡയലോഗ്സ്, കോമഡി വീഡിയോസ്, ഇതിൻ്റെയൊക്കെ ഷോർട്ടുണ്ട്. അതായത് നമ്മൾ ആക്ട് ചെയ്ത് അതിൽ ഓട്ടോമാറ്റിക്കലി അതിൽ സൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അതേ സൗണ്ട് വെച്ച് നമുക്ക് തന്നെ ആക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഇതുണ്ട്, ഷോർട്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഷോർട്സ് ചെയ്യുക. ആ ഷോർട്സ് ഞാനും ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു 10, 15, 20 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് അതിൽ നിന്ന് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ 1 മന്ത് ആയതുള്ളൂ. എനിക്ക് കൂടുതലും ഷോർട്ടിൽ നിന്നാണ് എനിക്ക് ഇത് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് മസ്റ്റാണ്, നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്ട് ചെയ്യുക. ജസ്റ്റ് ഒരു 2 മന്ത് നിങ്ങൾ കറക്റ്റായിട്ട് ഒരു ദിവസം ഒരു 2 ഷോർട്സ് അതുപോലെ തന്നെ ചെയ്താൽ കൂടുതൽ ആളുകളിൽ നിന്ന് കാണും. സ്കിപ്പ് ചെയ്ത് പോലെ നിങ്ങൾക്ക് നല്ലൊരു ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് അതിന് കിട്ടും. ഒരു 2 മന്ത് നിങ്ങളൊരു ജസ്റ്റ് ഒരു പേപ്പറിലോ ബുക്കിലോ നിങ്ങൾ എഴുതി വെച്ച് നിങ്ങളൊരു ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഓട്ടോമാറ്റിക്കലി സബ്സ്ക്രൈബേഴ്സ് കയറും. നിങ്ങൾ വേറെ ആരെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഷോർട്ട് ചെയ്യാനായിട്ട് നിൽക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ലോങ് വീഡിയോ ഏതെങ്കിലും ഒരു കണ്ടൻറ്റിൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ലൈവാണ്. അതായത് നമ്മുടെ യൂട്യൂബിൽ എപ്പോൾ കയറിയാലും ഒത്തിരി പേര് ലൈവ് പോകുന്ന കാണാം. ശരിക്കും അവർ ലൈവ് വരുന്നത് അവരുടെ വാച്ച് അവർ കയറ്റാനാണ്. ഇങ്ങനെ വാച്ച് അവർ കയറ്റിയിട്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നുമില്ല. കാരണം ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ലൈവ് പോയി വാച്ച് അവർ ചെയ്യാൻ നമുക്കത് എത്ര പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളത് വീഡിയോസ് ഇട്ടാൽ മാത്രമേ നമ്മൾ ആ ലൈവ് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ എന്തെങ്കിലും ഒരു കണ്ടന്റ് ആയിക്കോട്ടെ എടുത്ത് ഒന്ന് എഡിറ്റ് ചെയ്ത് നമ്മൾ വീഡിയോസ് ആയിട്ട് ഇടുകയാണെങ്കിൽ അതെന്നും നമുക്കൊരു വരുമാനമായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞത് ഈ ലൈവിൽ വന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട്, അതായത് ഇപ്പോൾ സപ്പോർട്ട് സബ്സ്ക്രിപ്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കലി ആ ഒരു സബ്സ്ക്രിപ്ഷൻ ഡിലീറ്റ് ചെയ്ത് കളയും. ഇപ്പോൾ പറയുന്നത് കൂട്ടെന്നാണ് പറയുന്നത്. നമുക്കങ്ങനെ ആ ഒരു കൂട്ട് കിട്ടുവാണെങ്കിൽ അത് വെറും വേസ്റ്റാണ്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു ലൈവ് കണ്ടിട്ട് ഞാൻ ഇപ്പോൾ ഒരാളെ ഫോളോ ചെയ്യുവാണ്. അപ്പോൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആ സബ്സ്ക്രിപ്ഷൻ കിട്ടും, ഇല്ല എന്ന് പറയുന്നത് കിട്ടും. അവർക്കത് കിട്ടി അവർ ഒരു 48 hours 48 മണിക്കൂർ കഴിഞ്ഞ് അവർ നമ്മുടെ വീഡിയോ തിരിച്ച് നമ്മളെ കണ്ട് നമ്മുടെ വീഡിയോസ് അവർ 1-2 വീഡിയോസ് കണ്ട് അതിനുശേഷം അവർ നമ്മളെ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സബ്സ്ക്രിപ്ഷൻ കിട്ടുള്ളൂ. പക്ഷേ പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സബ്സ്ക്രിപ്ഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. അവർ ഉടനെ റിട്ടേൺ നമ്മളെ ചെയ്യും, നമ്മുടെ വീഡിയോസ് അവർ കാണില്ല, കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, അവർ റിട്ടേൺ ചെയ്യും. പക്ഷേ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ യൂട്യൂബ് ആ ഒരു സബ്സ്ക്രിപ്ഷൻ ഡിലീറ്റ് ചെയ്ത് കളയും. ജസ്റ്റ് ഒരു ദിവസം പോലും പോകണ്ട, അതിനുള്ളിൽ യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന സബ്സ്ക്രിപ്ഷൻ അവർക്ക് കിട്ടുമായിരിക്കാം, അവർ തിരിച്ച് ചെയ്യുന്ന അത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോവും. അപ്പോൾ അത് ചെയ്യുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇൻ കേസ് നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് 48 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അവരുടെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിലുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തു എന്നിരിക്കട്ടെ, പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്തു, അതായത് ജസ്റ്റ് സബ്സ്ക്രൈബിൻ്റെ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം.
അപ്പോൾ ഇങ്ങനെ കൗണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ എന്താണ് പ്രയോജനം, എന്താണ് ബെനിഫിറ്റ്? നമുക്കങ്ങനെ ബെനിഫിറ്റ് ഉണ്ടോ? ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ജസ്റ്റ് ഒരു കൗണ്ട് പോലെ അവിടെ കിടക്കും എന്നുള്ളതല്ലേ. നമ്മുടെ വീഡിയോസ് അവർ കാണാറില്ല, നമ്മുടെ ഷോർട്സ് കാണാറില്ല, നമുക്ക് അതിൽ നിന്നും മറ്റൊരു ബെനിഫിറ്റും ഇല്ല. അതായത് ചുമ്മാ ജസ്റ്റ് ഇപ്പം നമ്മുടെ ഒരു വ്യൂവേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അവർ നമ്മുടെ വീഡിയോ കാണണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ മോണിറ്റൈസേഷന് ശേഷവും നമുക്ക് അതിൽ നിന്നൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ല ചുമ്മാ വെറുതെ നമുക്കിങ്ങനെ സബ്സ്ക്രൈബറായിട്ട് കിടന്നിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഈ ചുമ്മാ ജസ്റ്റ് ഒരു പരസ്പരം സപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത് വെറും വേസ്റ്റാണ് എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഞാനും നിങ്ങളെപ്പോലെ ഒരു പുതിയ യൂട്യൂബറാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നത് കൊണ്ട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇതുപോലെ ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടും ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു പേയ്മെൻറ്റ് ചെയ്ത് സബ്സ്ക്രിപ്ഷൻ ചെയ്യുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ആ അക്കൗണ്ട് അതായത് പേയ്മെൻറ്റ് ചെയ്ത് മോണിറ്റൈസേഷൻ എല്ലാം ആക്റ്റീവായി. അതിനുശേഷം ഈ പറഞ്ഞ വ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, വാച്ച് അവറില്ല, പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല. പിന്നെ ഈ പറഞ്ഞ ഒരു രൂപയെ നമുക്ക് ആ ഒരു യൂട്യൂബിൽ നിന്ന് വരുമാനം എടുക്കാനായിട്ട് സാധിച്ചില്ല. അവസാനം ആ ഒരു അക്കൗണ്ട് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പുതിയ അക്കൗണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങളിൽ എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം എനിക്കറിയില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.